ഓസ്ട്രേലിയക്കെതിരായ പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യ ശക്തമായ നിലയിലേക്ക് മുന്നേറുകയാണ്. ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി അൻപത് റൺസിന് കൂടാരം കയറിയ ഇന്ത്യ വലിയ ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. എന്നാൽ മറുപടിക്കിറങ്ങിയ ഓസീസിനെ നൂറ്റിനാല് റൺസിന് ഓൾഔട്ടാക്കി ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് സ്വന്തമാക്കി. ഇന്ത്യയുടെ ബൗളർമാരുടെ തകർപ്പൻ പ്രകടനത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യ ഒന്നാം വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ടുമായാണ് മുന്നേറിയത്. കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്ന് ക്ലാസിക് പ്രകടനമാണ് പെർത്തിൽ പുറത്തെടുത്തിരിക്കുന്നത്. ഓസീസിന്റെ കരുത്തുറ്റ ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കി അനാവശ്യ ഷോട്ടുകൾക്ക് ശ്രമിക്കാതെ മനോഹരമായ ബാറ്റിംഗോടെയാണ് ഇന്ത്യൻ ഓപ്പണർമാർ ടീമിന് അടിത്തറ പാകിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഡെക്കായ ജയ്സ്വാൾ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുള്ള പ്രകടനമാണ് പുറത്തെടുത്തിരിക്കുന്നത്. എന്തായാലും ചരിത്ര പ്രകടനത്തോടെ റെക്കോർഡിട്ടിരിക്കുകയാണ് ഈ കൂട്ടുകെട്ട്. അവസാന രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിരുന്നു. എന്നാൽ അന്നൊന്നും ഇത്തരമൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് നേടാനായിട്ടില്ല. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ ഓപ്പണിംഗിൽ സെഞ്ചുറി പ്രകടനം നടത്തുന്നത്. അതിന്റെ മുഴുവൻ കയ്യടികളും രാഹുലും ജയ്സ്വാളും അർഹിക്കുന്നതാണ്. പെർത്ത് പിച്ച് പേസർമാരുടെ കുത്തകയാണ്. ഇന്ത്യക്ക് മികച്ച റെക്കോർഡ് അവകാശപ്പെടാനാവാത്ത പിച്ചാണിത്. എന്നാൽ ഈ വെല്ലുവിളികളെയെല്ലാം മറികടന്നാണ് ഇപ്പോൾ ജയ്സ്വാളും രാഹുലും ചേർന്ന് ചരിത്രം രചിക്കുന്നത്. രാഹുൽ നേരത്തെ ഓസ്ട്രേലിയയിൽ കളിച്ച് അനുഭവസമ്പത്തുള്ള താരമാണ്. എന്നാൽ ഇന്ത്യ ഓപ്പണറായിരുന്ന രാഹുലിനെ മധ്യനിരയിലേക്ക് മാറ്റിയിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയ രാഹുൽ തന്റെ മികവ് എന്താണെന്ന് കാട്ടിക്കൊടുക്കുന്ന ബാറ്റിംഗാണ് പെർത്തിൽ കാഴ്ചവെച്ചത്. യശസ്വി ജയ്സ്വാൾ ഓസ്ട്രേലിയയിൽ കളിക്കുന്നത് ഇതാദ്യമായാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഈ പരിമിതി ജയ്സ്വാളിന്റെ ബാറ്റിംഗിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ആദ്യ ഇന്നിംഗ്സിലെ തെറ്റ് ഉൾക്കൊണ്ട് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ജയ്സ്വാളിനായി എന്നതാണ് എടുത്തു പറയേണ്ടത്. പെർത്തിൽ ഇന്ത്യൻ നായകനും ഓപ്പണറുമായ രോഹിത് ശർമ്മ കളിക്കുന്നില്ല. രണ്ടാമത്തെ കുഞ്ഞ് പിറന്നതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇടവേളയെടുത്തത്. പെർത്ത് ടെസ്റ്റ് കഴിയുന്നതിന് മുൻപ് രോഹിത് ശർമ്മ ടീമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ രണ്ടാം മത്സരത്തിൽ രോഹിത് ശർമ്മ ഇന്ത്യക്കായി കളിക്കാനുണ്ടാവും. എന്നാൽ രോഹിത് മടങ്ങിയെത്തിയാലും ബെഞ്ചിലിരുത്തണമെന്നാണ് ആരാധകപക്ഷം. ഇന്ത്യയുടെ നിലവിലെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് മികച്ചതാണ്. ഇന്ത്യ പെർത്തിൽ ജയിച്ചാൽ ഈ വിജയ കൂട്ടുകെട്ട് പൊളിക്കേണ്ടതില്ലെന്നാണ് പ്രമുഖരടക്കം പറയുന്നത്. എന്നാൽ രോഹിത് ശർമ്മ ഇന്ത്യയുടെ നായകനായതിനാൽ ഇത് സാധ്യമായേക്കില്ല. ഓപ്പണറായി തന്നെ രോഹിത് തിരിച്ചെത്തിയേക്കും. അങ്ങനെ വരുമ്പോൾ രോഹിത് ശർമ്മക്കായി കെ എൽ രാഹുൽ വഴിമാറേണ്ടി വരും. രാഹുൽ മധ്യനിരയിലേക്ക് പോകുമ്പോൾ ധ്രുവ് ജുറേലിന് പ്ലേയിങ് ഇലവനിലെ സ്ഥാനം നഷ്ടപ്പെടാനാണ് സാധ്യത കൂടുതൽ. പെർത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയതോടെ ചരിത്ര നേട്ടത്തിലേക്കാണ് കെ എൽ രാഹുൽ എത്തിയിരിക്കുന്നത്. ഇത് എട്ടാം തവണയാണ് സെന രാജ്യത്ത് രാഹുൽ അൻപതിലധികം റൺസ് നേടുന്നത്.
ഏഴ് തവണ ഈ നേട്ടത്തിലെത്തിയ രോഹിത് ശർമ്മയുടെയും ഗൗതം ഗംഭീറിന്റെയും റെക്കോർഡുകളെയാണ് രാഹുൽ തകർത്തത്. ഇന്ത്യയുടെ ഓപ്പണിങ് കൂട്ടുകെട്ട് വിക്കറ്റ് പോവാതെ നാൽപ്പത്തിനാല് ഓവറിലധികം ബാറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതും പുതിയ റെക്കോർഡാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഓപ്പണിങ് കൂട്ടുകെട്ട് ഏറ്റവും കൂടുതൽ പന്ത് നേരിട്ട റെക്കോർഡ് രാഹുലും ജയ്സ്വാളും പേരിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഇന്ത്യയുടെ ഓപ്പണർമാർ സെന രാജ്യത്ത് സെഞ്ചുറി കൂട്ടുകെട്ട് സൃഷ്ടിക്കുന്നതെന്നാണ് എടുത്തു പറയേണ്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.